അല്ല, അയാൾ പന്ത്രണ്ട് കഴിഞ്ഞു.
ആ, പന്ത്രണ്ട് കഴിഞ്ഞ് ഇപ്പൊ വെക്കേഷൻ.
അയാളുടെ താല്പര്യം റിപ്പീറ്റ് ചെയ്യാണ്.
താല്പര്യം, അങ്ങനെ ഒരു താല്പര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മുമ്പ് ഓളിങ്ങനെ മുമ്പത്തെ ലോയർ ആവണം എന്നുള്ളൊരു താല്പര്യവും പറയുന്നുണ്ട്. അപ്പൊ ഈ രണ്ട്
അവളുണ്ടോ? എന്നെ അറിയോ അവൾക്ക്?
അപ്പൊ ഞാൻ കാ ആ
അടുത്ത ഒരു അടുത്ത ഒരു അരമണിക്കൂറിനുള്ളിൽ എൻ്റെ ഏതെങ്കിലും വീഡിയോ ഒക്കെ കണ്ട് അതിനകത്തൊന്ന് കമന്റ് ഒക്കെ ചെയ്യാൻ പറയും.
ആ ആ
അറിയാത്ത ഒരാളോട് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്നതും അറിയുന്ന ഒരാളോട് സംസാരിക്കുമ്പോൾ ഉണ്ടാവുന്നതും വ്യത്യാസമുണ്ട്.
ഉം
അല്ലെങ്കിൽ അവൾക്ക് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ എത്ര എടുക്കേണ്ട വെച്ചാൽ അത് എടുത്തിട്ട് ഒരു വാട്സപ്പ് അയച്ച് ഒരു ജിമീറ്റ് വിളിച്ചിട്ട് വിളിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സീരിയസ് ആവും നമ്മൾ.
ഉം ഉം ആ ഓക്കെ.
ഓക്കെ, അപ്പൊ അവൾക്ക് എന്താണ് താല്പര്യം? എന്താണ് താല്പര്യം എന്ന് വെച്ചാൽ എന്ത് പഠിക്കണം എന്നുള്ള താല്പര്യമല്ല വേണ്ടത്,
ഉം
ജീവിതത്തിൽ എന്താവണം എന്നുള്ളതിനെ കുറിച്ച് താല്പര്യം ചോദിക്കുക.
ആ ആ
ഈ പഠിക്കുക എന്നുള്ളത് നമ്മൾ വണ്ടിയിൽ കയറുന്നത് പോലെയാണ്.
ഉം
വണ്ടി കയറുന്നതിന് മുമ്പ് എവിടെ പോകണം എന്ന് ആലോചിക്കണ്ടേ?
വേണം വേണം.
അതാണ് വേണ്ടത്. അപ്പൊ എവിടെയാണ് എത്തേണ്ടത്, എനിക്ക് എന്ത് ചെയ്യാനാണ് ജീവിതത്തിൽ ആഗ്രഹം, എന്ത് ചെയ്താലാണ് എനിക്ക് വലിയ നിലകളിലൊക്കെ എത്താൻ പറ്റുക,
ആ
ആ ഒരു തോന്നൽ അവരിലുണ്ട് എങ്കിൽ
സാറിന്റെ ഈ നമ്പർ തന്നെയാണോ വാട്സപ്പിലുള്ളത്?
ആണല്ലോ എൻ്റെ കുട്ടിയെ.
ആ, അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ഓളോട് ഈ ഒരു കാര്യങ്ങളും ഉം, ആ, ഒന്ന് ചെ- പറഞ്ഞാ മതിയോ മെസ്സേജ് അയക്കാന്?
അതെ, അപ്പൊ അതില് നമ്മൾ ഇന്നെടുത്താണ് പോണ്ടത്, ആ അതല്ല അതിനേക്കാളും നല്ല സ്ഥലം ഇന്നതാണ്, ഇതിനേക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട ഇതാണ്, അവിടെ എത്തണമെങ്കിൽ ഈ വഴിയിലാണ് പോകേണ്ടതെന്നൊക്കെ പറയാം.
ആ ആ ആ
എനിക്ക് LLB ഒക്കെ പഠിക്കാൻ തോന്നുന്ന കുട്ടികളെ ഇഷ്ടമാണ്, കാരണം ഞാനും LLB ആണ്.
ആ ആ നിനക്ക് നല്ലതാ ആ ജോലി, വാദിക്കാനൊക്കെ നീ ഉഷാറാന്ന് പറയലുണ്ട്.
ഓക്കെ, ഞാൻ
പക്ഷെ ഇപ്പൊ പ്ലസ് ടു എക്സാം ഒക്കെ
നോക്കട്ടെ അവൾക്ക് വാദിക്കാൻ അറിയോന്ന് ഞാൻ ഞാനൊന്ന് വാദിച്ചു നോക്കാം അവളുമായിട്ട്.
പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞപ്പോ നമ്മള് പിന്നെ ഓളന്നെയാണ് ഇങ്ങോട്ട് പറയുന്നത് എനിക്ക് കോച്ചിങ്ങിന് പോയാ മതി എന്നുള്ളത്.
അല്ല, പക്ഷേ ഇപ്പൊ ലോ ലോ പഠിക്കുകയാണെങ്കിൽ നാഷണൽ ലോ സ്കൂളിലോ ഹൈദരാബാദിലെ നെൽസർ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലോ
അപ്പൊ മൂത്ത മോന് ആ ആ
അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ലോ, അല്ലെങ്കിൽ പൂനെ ലോ സ്കൂളൊക്കെയാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ല law school,
ആ ആ
Bangalore law school, Cochin law school, അതുപോലെ നെൽസർ ഹൈദരാബാദ്, ഇതൊക്കെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്.
ഉം ആ ആ ആ
അപ്പോൾ ഈ ഇപ്പൊ ഇന്നതാണ് ഇവിടെ എത്തണം, എനിക്ക് ലോയർ ആവണം. സാധാരണ ലോയർ ആവാൻ എവിടെ നിന്നെങ്കിലും LLB പഠിച്ചാൽ മതി.
ആ
പക്ഷെ നല്ല ഒരു നിലയിലൊക്കെ മാറണമെങ്കിൽ കുറെ മൂട്ട് കോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവമുണ്ട്. സാമ്പിൾ കോർട്ടൊക്കെ ഉണ്ടാക്കും പഠിക്കുന്ന കാലത്ത് തന്നെ.
ആ
അങ്ങനെ ഇന്റർനാഷണൽ മൂട്ട് കോർട്ടുകൾ, ആ മൂട്ട് കോർട്ടിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുള്ള ആളാണ്.
ആ ഉം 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 ഉം.
അപ്പൊ അത്തരം മൂട്ട് കോർട്ടുകളൊക്കെ നമ്മൾ കാണുകയും അതിലൊക്കെ പങ്കെടുക്കുകയും കുട്ടികളുടെ ഈ സ്പേസ് ലോ കോൺഫറൻസിലൊക്കെ കുട്ടികളുടെ പ്രസന്റേഷൻസും അവരെ ജഡ്ജ് ചെയ്യാനും ഒക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ഇന്റർനാഷണൽ ലെവലിൽ. അപ്പൊ ആ ലെവലിലൊക്കെ നമ്മൾ പോകണം.
ആ ആ ആ
ഏത് പഠിക്കുമ്പോഴും അതിൽ ഹയസ്റ്റ് ആവാൻ ശ്രമിക്കുമ്പോഴാണ് ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാവുക.
ഉം.
അത് ഏത് പഠിച്ചാലും ഉണ്ടാവും. അപ്പൊ അവളോടൊന്ന് നോക്കിയിട്ട് ആരോടാണ് സംസാരിക്കണമെന്നുള്ളൊരു ബോധം ഉണ്ടായാൽ മതി. അപ്പൊ എനിക്ക് കുഴപ്പമില്ല.
ഓക്കെ.
ആ ബോധം ഉള്ളതുകൊണ്ടാണല്ലോ ഇപ്പൊ എന്നെ വിളിച്ചത്. അതൊന്ന് നോക്കിയിട്ട് അവൾക്ക് അവൾക്ക് എന്നെ എന്നെ കുറിച്ച് അറിയുമെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം, നോ പ്രോബ്ലം.
താല്പര്യം വേണ്ടിയിട്ടാണ്.
ഇനിയിപ്പോ ദോഹ DrTPS നടിക്കും, ഞാൻ ദോഹയിൽ എത്തിയിട്ടുള്ളത് കാണാം ക്ലാസ്സുകൾ.
ഓക്കെ, ശരി എന്നാ. Doha.
Doha DrTPS നടിച്ചാൽ ഞാൻ അവിടെയുള്ളത് കാണാം. അവിടെ ബിർള പബ്ലിക് സ്കൂള്, ഇസ്ലാ I S S, പിന്നെ ഒയാസിസ്, അങ്ങനെ കുറേ സ്കൂൾസിൽ വന്നിട്ടുണ്ട് ഞാൻ അവിടെ.
ആ,
okay, പണ്ട് പണ്ട്, ഇപ്പോഴല്ല, കൊല്ലങ്ങൾ മുമ്പ്, പത്ത് പത്ത് കൊല്ലം മുമ്പൊക്കെ ഞാൻ അവിടെ ക്യാമ്പ് ക്യാമ്പുകളൊക്കെ നടത്തിയിട്ടുണ്ട്.
okay okay. അവിടെ വരലുണ്ടായിരുന്നോ?
ദോഹയിൽ ക്യാമ്പ് നടത്തിയിട്ടുണ്ട് ഞാൻ.
ആ ആ ആ ആ
അതിനായിട്ട് വരും, ഒരു മൂന്നാല് ദിവസം കുട്ടികളുടെ കൂടെ ചെലവഴിക്കും. അപ്പൊ അവർക്ക് അവരുടെ കൂടെ അത് കഴിഞ്ഞിട്ട് ചില കുട്ടികൾക്കൊക്കെ നാട്ടിൽ പഠിക്കണം, ഇന്നതാണ് പഠിക്കേണ്ടത്, എന്നാ അടുത്ത വണ്ടി പിടിച്ചു വന്നാൽ ഞാൻ അഡ്മിഷൻ മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ട് നാട്ടിലൊക്കെ ചേർത്തിട്ടുള്ള പിള്ളേരുണ്ട്. അവരിപ്പോ എം ബി ബി എസ് ഡോക്ടറായി. ഇടക്കിടക്ക് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും.
ആ
അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ.
No problem.
ഞാൻ എന്തായാലും ഉം, ആയി- ആയിഷനോടൊന്ന് മെസ്സേജ് അയക്കാൻ പറയും.
ആ എന്നിട്ട് എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് ഒരു ജി മീറ്റ് സെറ്റ് ചെയ്തിട്ട് വിളിക്കാം.
ഓക്കെ ഓക്കെ, ശരി.
ശരി ശരി.